കുറച്ചും കൂടി പ്രായമായവർ എന്താ വിചാരിച്ചിട്ടുണ്ടാവുക മൃദുല വന്ന് കയറിയത് മുതൽ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. എല്ലാം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സ് ഇട്ടിട്ട് മൃദുല ഇതുവരെ വീഡിയോ ചെയ്തിട്ടുള്ളൂ. പിറ്റേ ദിവസം അതേപോലെ തന്നെ പ്രവീൺ ഒരു വീഡിയോ ഇട്ടു. നമുക്ക് പ്രൂഫ് അടക്കമാണ് പ്രവീൺ കാണിച്ചു തരുന്നത് അതില്. അപ്പൊ അത് കണ്ടപ്പോ നമ്മൾ ആ ഒരു ടൈമിൽ ഷോക്കായി പോയി, ഇതെന്താ ഇങ്ങനെ. നമുക്കറിയാം, നമുക്ക് ഓരോ മന്തിൽ ഓരോ ചേഞ്ചാണ് നമുക്ക്. കാരണം അതും ഫസ്റ്റ് മദർ ആവുന്ന ഒരാൾ ആണെന്നെങ്കിൽ. Hello, welcome back to all. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനാണ് കേട്ടോ. അപ്പൊ നമ്മൾ അധികം വൈകാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയ തുറന്ന, അതായത് യൂട്യൂബ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ തുറന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നതാണ് പ്രവീൺ പ്രണവിന്റെ ഫാമിലിയിൽ വന്ന കുറച്ച് കാര്യങ്ങളെ കുറിച്ചല്ലേ. അപ്പൊ നമ്മൾ ഈ അടുത്ത് ഒരു കുറച്ച് ദിവസമായി നമുക്ക് ഇങ്ങനെ യൂട്യൂബിലായാലും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലായാലൊക്കെ കാണുന്നുണ്ട്. നമ്മളെ ഒരു ഫേവറേറ്റ് യൂട്യൂബറും കൂടി ആയിരുന്നു കേട്ടോ ഇവര്. നമ്മൾ ആദ്യം തന്നെ അവരുടെ ഡാൻസിലൂടെയാണ് അവരുടെ ഫാമിലി വ്ലോഗ് നമ്മൾ കണ്ടു തുടങ്ങിയത്. രണ്ടുപേരും നല്ല അടിപൊളി ഡാൻസേഴ്സും കൂടിയാണ്. എക്സ്പെഷ്യലി നമുക്ക് അവരെ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. കാരണം അവരെ ഡാൻസിലൂടെയാണ്, അതായത് ഷോർട്ട്, നമ്മൾ ആദ്യം തന്നെ അവരെ ഷോർട്ട് ഡാൻസിന്റെ ഷോർട്ടാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ പതിയെ പതിയെ അത് അവരോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ നമ്മൾ അവരെ ഫാമിലി വ്ലോഗൊക്കെ കണ്ടുകൊണ്ട് തുടങ്ങി കേട്ടോ. നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാരായിക്കോട്ടെ അതുപോലെ തന്നെ നമ്മളായിക്കോട്ടെ നമുക്ക് ഏറ്റവും ഇഷ്ടമായിരുന്നു കേട്ടോ ആ ഒരു യൂട്യൂബർമാർ, അതായത് പ്രവീൺ പ്രണവ്. ഇപ്പൊ അടുത്താണ് നമ്മൾ അവര് ഫാമിലിയിൽ വന്ന കുറച്ച് ഇഷ്യൂ ഒക്കെ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്നുണ്ടാവും. സോഷ്യൽ മീഡിയയിലൂടെ പ്രവീണിന് കിട്ടിയ ലൈഫ് പാർട്ട്ണർ ആയിക്കോട്ടെ ഏറ്റവും ബെസ്റ്റ് ലൈഫ് പാർട്ട്ണറും കൂടിയാണ് കേട്ടോ കിട്ടിയത്. നമുക്ക് ഒരുപാട് ഇഷ്ടമാണ് മൃദുല ചേച്ചി, നമ്മളെല്ലാവരും കാണുന്നതും കൂടിയായിരിക്കും. അപ്പം നമ്മൾ ഈ അടുത്താണ് ഒരു ദിവസം നമ്മൾ നൈറ്റിലാണ് കാണുന്നത്, കൊച്ചു വിട്ടൊരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിലൂടെയാണ് നമ്മൾ അവരെ ഫാമിലിയിൽ എന്തോ ഇഷ്യൂ ഉണ്ട് എന്ന് നമ്മൾ അറിയുന്നത്. അത് നമ്മൾ ഏകദേശം ആ വ്ലോഗ് ഫുള്ളായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് അമ്മയും അച്ഛനും ഒക്കെ കരയുന്നുണ്ടായിരുന്നു. അവര് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതല്ല, അവർക്ക് എപ്പോ വേണമെങ്കിലും വീട്ടിൽ വരാന്നൊക്കെ ആയിരുന്നു അതിലുള്ള ടോപ്പിക്ക്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ വിചാരിച്ചത് എന്താന്ന് വെച്ചാല് എന്തോ ചെറിയ പ്രശ്നം എന്തായിട്ട് ഇറങ്ങി പോയതായിരിക്കാം. നമ്മൾ അങ്ങനെയാണ് വിചാരിക്കുക, എന്തേലും അതായത് ഫാമിലി ആയിട്ട് എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ഇഷ്യൂ ആയിട്ട് ഇറങ്ങി പോയതായിരിക്കും. നാളെ അവരൊന്നാവും, കാരണം അവർ ഫാമിലിയാണ്, അവർ അച്ഛനും അമ്മയും മക്കളാണ്. നമ്മള് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ് കേട്ടോ, അല്ലാതെ നമ്മള് അവരെ ഫാമിലിയിലുള്ള കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനല്ല വന്നത്. ഞാൻ എനിക്ക് എനിക്ക് തോന്നിയൊരു അഭിപ്രായം പറഞ്ഞെന്നുള്ളൂ. പക്ഷെ എൻ്റെ അഭിപ്രായം അല്ലായിരിക്കും നിങ്ങൾക്കുള്ളത്. അപ്പൊ നിങ്ങൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം കൂടി നിങ്ങളിതിൽ പറയാൻ ശ്രമിക്കുക കേട്ടോ. എക്സ്പെഷ്യലി അതില് അമ്മ കരയുന്നുണ്ട്, അപ്പൊ കൊച്ചു കരയുന്നുണ്ട്. അപ്പൊ നമ്മളെന്തായാലും വിചാരിച്ചിട്ടുണ്ടാവുക, എല്ലാരും വിചാരിച്ച അന്നത്തെ ആ ഒരു വീഡിയോയിൽ കണ്ടപ്പോ എല്ലാരും വിചാരിച്ചിട്ടുണ്ടാവും, നമ്മളടക്കം വിചാരിച്ചിട്ടുണ്ടായിരുന്നു പ്രവീണിന്റെ ഭാഗത്ത് എന്തോ തെറ്റുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ അവർ ഇടുന്നത് എന്ന് നമ്മളെല്ലാരും വിചാരിച്ചിട്ടുണ്ടാവും. കുറച്ചും കൂടി പ്രായമായവർ എന്താ വിചാരിച്ചിട്ടുണ്ടാവുക എന്നറിയോ, മൃദുല വന്ന് കയറിയത് മുതൽ പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. നമ്മള് അപ്പൊ ആ ഒരു ടൈമിൽ എന്തോ ചെറിയ ഇഷ്യൂ കാരണം എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് മാറി നിന്നതായിരിക്കാം. അതിന്റെ മുന്നത്തെ വീഡിയോസിൽ അവർ പറയുന്നുണ്ട്, ആൾക്കാർ കമന്റിലൂടെ ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം. പക്ഷെ അതൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മൾ ഈ അടുത്ത് ആ കൊച്ചുട്ട വീഡിയോയിലൂടെയാണ് എന്താ പ്രശ്നമുള്ളത് അറിഞ്ഞത്. കാരണം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബർമാരും കൂടിയായിരുന്നു കേട്ടോ അവര്. അതായത് ഫാമിലി ആയിക്കോട്ടെ, നമ്മളൊക്കെ ഒരുമിച്ച് ഇരുന്നിട്ട് അവര് വീഡിയോസ് ഒക്കെ കാണാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രവീണിന്റെ കല്യാണം അതൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു ഇവർക്കില്ല ഈ ഇഷ്യൂ കണ്ടപ്പോ നമുക്ക് ശരിക്കും നമ്മളെ ഫാമിലിയിൽ വന്ന പോലെ തന്നെയാണ് തോന്നിയത്. അപ്പൊ നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് പ്രവീൺ പിറ്റേ ദിവസം അതിനുള്ളൊരു റീപ്ലൈ ആയിട്ടൊരു വീഡിയോ ഇടുന്നത്. അപ്പൊ അത് നമ്മൾ കണ്ടു തുടങ്ങിയപ്പോ ആ ഒരു വീട്, അതായത് അതിന്റെ മുന്നത്തെ കൊച്ചുട്ട വീഡിയോയിലും പറയുന്നില്ല എന്താണ് പ്രശ്നം എന്ന്, അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ജസ്റ്റ് അവര് പറയുന്നത് എന്താ, ഇവരോട് ഇവിടുന്ന് ഇറങ്ങി പോവ പോവാൻ പറഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെ എവിടെ എവിടെ നമുക്ക് പരസ്പരം ബന്ധമില്ലാത്ത കാര്യങ്ങളാ സംസാരിക്കുന്നത്. എന്താണ് ടോപ്പിക്, എന്താണ് പ്രശ്നം എന്നൊന്നും ആ ഒരു വീഡിയോസിലൂടെ അവർ പറഞ്ഞിട്ടില്ലായിരുന്നു. പിറ്റേ ദിവസം അതേപോലെ തന്നെ പ്രവീൺ ഒരു വീഡിയോ ഇട്ടു. അത് നമ്മൾ ഫുള്ളായിട്ട് കണ്ടു. അതില് കുറച്ച് പ്രൂഫും കാര്യങ്ങളൊക്കെ വോയിസ് ക്ലിപ്പായാലും വീഡിയോ ക്ലിപ്പായാലൊക്കെ കാണിച്ചു തരുന്നുണ്ട്. അതിലും ശരിക്കും എന്താണ് പ്രശ്നം എന്ന് അതിലും പറയുന്നില്ല. എന്താണ് പ്രശ്നം എന്നൊന്നും പറയുന്നില്ല. പ്രശ്നമുണ്ട്, എന്താണെന്നൊന്നും നമുക്കറിയില്ല. പിന്നെ എന്താ കൊച്ചും അച്ഛനും കൂടി പ്രവീണിനെ ഉപദ്രവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട് ആ വീഡിയോയില്. നമുക്ക് പ്രൂഫ് അടക്കമാണ് പ്രവീണ് കാണിച്ചു തരുന്നത് അതില്. അപ്പൊ അത് കണ്ടപ്പോ നമ്മൾ ആ ഒരു ടൈമിൽ ഷോക്കായി പോയി, ഇതെന്താ ഇങ്ങനെ. കാരണം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫാമിലിയും കൂടിയാണ്. അപ്പൊ അവർക്ക് സംഭവിച്ചപ്പോ നമ്മൾ ഇതെന്താ ഇങ്ങനെ ഒരു പ്രൂഫ് അടക്കം നമുക്ക് ശരിക്കും അവര് പറയുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും ഇത് വിശ്വസിക്കില്ല കേട്ടോ. ഇത് പ്രൂഫ് അടക്കം കാണിച്ചു തരുമ്പോ നമ്മൾ ആകപ്പാട് ഷോക്ക്ഡ് ആയി പോയി. അന്നത്തെ ദിവസം ഞാൻ പറയല, എന്റെ മനസ്സിൽ അന്ന് അതന്നെ ഉണ്ടായിരുന്നുള്ളൂ, എന്താണ് പ്രശ്നം എന്താണ്. കാരണം എന്താ മൃദുല പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിലാണ് ഉപദ്രവിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാം ഒരു സ്ത്രീ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ എന്തൊക്കെ മൂഡ് ചേഞ്ചസിലൂടെ കടന്നു പോകുന്ന, ഒരു നയൻത്ത് മന്ത് കഴിഞ്ഞു പോകാനുള്ള കഷ്ടപ്പാട് നമുക്ക് എന്തായാലും അറിയാം. ആ ഒരു ടൈമിൽ മൃദുലനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, ഉണ്ടോന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ അത് വളരെ കഷ്ടപ്പാട് തന്നെയാണ് കേട്ടോ. അത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് നമുക്കറിയാം, നമുക്ക് ഓരോ മന്തിൽ ഓരോ ചേഞ്ചാണ് നമുക്ക്. കാരണം അതും ഫസ്റ്റ് മദർ ആവുന്ന ഒരാൾ ആണെന്നെങ്കിൽ അപ്പം അങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ വളരെ തെറ്റാണ് ചെയ്തത്. അമ്മ ആയാലും മൃദുല ആയാലും ഗെറ്റ് റെഡി വീഡിയോയിലൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് പുറത്ത് അഭിനയിച്ച് കാണിക്കാൻ കഴിയുമോ നമുക്കതറിയില്ല കേട്ടോ. പിന്നെ അതിൽ പ്രവീണ് പറയുന്നുണ്ട് മൂത്ത മകനെ ഒരിക്കലും ഡിഫറെന്റ് ആയിട്ട് കാണരുത്, ഇളയ മകനെ നല്ലപോലെ കൊഞ്ചിക്കരുത്. എനിക്ക് തോന്നിയിട്ടില്ല, ഞാനൊരു രണ്ട് പിള്ളേരെ അമ്മയാണ്, എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. കാരണം രണ്ടുപേരും ഒരേപോലെ പ്രസവിച്ചത് തന്നെയല്ലേ, ഒരു അമ്മയ്ക്ക് അങ്ങനെ വേർതിരിച്ച് കാണാൻ കഴിയുന്ന എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അതിൽ പറയുന്നുണ്ട് മൃദുല അങ്ങനത്തെ ഡ്രസ്സ്, അതായത് ജീൻസി ടൈപ്പ് ഡ്രസ്സ് ഷോർട്സ് ഒക്കെ ഇടുന്നത് അമ്മയ്ക്കും അച്ഛനും തീരെ ഇഷ്ടപ്പെടില്ല, അവര് എന്താ മിണ്ടാറില്ല അത് ഇട്ട് ചെന്നാലെന്നൊക്കെ. വസ്ത്ര സ്വാതന്ത്ര്യമൊക്കെ അവനാന്റെ ഇഷ്ടമാണ്. ഞാൻ ഒരു വീഡിയോസിലും കണ്ടിട്ടില്ല വളരെ മോശപ്പെട്ട രീതിയിൽ മൃദുല വസ്ത്രം ധരിക്കുന്നതൊന്നും ഞാൻ അവരെ വീഡിയോസിൽ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാം നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഡ്രസ്സ് ഇട്ടിട്ട് മൃദുല ഇതുവരെ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇനി കാണാത്തത് ഉണ്ടോന്ന് എനിക്കറിയില്ല. നിങ്ങൾ കമന്റ് ചെയ്യും. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെന്ന് പറഞ്ഞാല് നമ്മള് അവരെ ഇഷ്യൂ എന്താണെന്ന് നമുക്കറിയില്ല. രണ്ട് വീഡിയോസിലൂടെ എന്താണ് അവരെ പ്രശ്നം എന്ന് അവര് പറഞ്ഞിട്ടില്ല. പ്രശ്നമുണ്ട്, അത് എന്താ എങ്ങനെ ഇങ്ങനെ ഇറങ്ങി പോയി എന്ന് പറഞ്ഞു. അതിന്റെ ഇറങ്ങി പോകുന്നതിന്റെ കാരണം എന്താന്ന് പ്രവീണും പറഞ്ഞു. പക്ഷെ പ്രശ്നം എന്താണെന്ന് എങ്ങനെ തുടങ്ങുമൊന്നും ആ ഒരു രണ്ട് വീഡിയോയിലും ഇല്ല. പിന്നെ ആ വീഡിയോസിൽ അമ്മന്റെ വോയിസ് ക്ലിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ അവളെ നീ വീട്ടിൽ കയറ്റാൻ പറ്റില്ല എന്നോ അങ്ങനെയൊക്കെ കുറച്ച് വോയിസ് ക്ലിപ്പ് ഉണ്ട്. സത്യമാണോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഒരു പെണ്ണ് വന്നതിന് ശേഷമൊന്നും അല്ല എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവല്. പിന്നെ അതിൽ അമ്മ പറയുന്നുണ്ട് അവളെ വീട്ടിൽ കയറ്റണ്ട, അവളാണ് വീട്ടിലത്തെ പ്രശ്നം, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതെനിക്ക് അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടോന്ന് നമുക്കറിയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. കാരണം എന്താ, ഒരു ഇപ്പൊ നമ്മള് ഇത്രയും കാലം ജീവിച്ച ചുറ്റുപാടിൽ നിന്ന് വേറൊരു ചുറ്റുപാടിലോട്ട് വന്നൊരു കുട്ടിയോട് നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ ഇനി അമ്മയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ചിലപ്പോ ഇപ്പൊ മൃദുല വരുന്നതിന്റെ മുമ്പ് വരെ അമ്മയായിരിക്കും ചിലപ്പോ പ്രവീണിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിട്ടുണ്ടാവുക. ആഹ് പിന്നെ മൃദുല വന്നതിന് ശേഷം ഇപ്പൊ മൃദുലയായിരിക്കും നോക്കിയിട്ടുണ്ടാവുക എല്ലാ കാര്യങ്ങളും. എക്സ്പെഷ്യലി അവർ രണ്ടുപേരും ആണല്ലോ ഇപ്പൊ. അപ്പൊ ചിലപ്പോ അതിന്റെ ചെറിയൊരു ഇതുകൊണ്ട് പറയുന്നതായിരിക്കാം, നമുക്കറിയില്ല. ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊന്നും നമുക്കറിയില്ല. ആ വീഡിയോസ് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോസ് ഒന്നും പിന്നെ കൊച്ചുവിന്റെ ചാനലായാലും ഇട്ടിട്ടില്ല, അതുപോലെ തന്നെ പ്രവീണിന്റെ ചാനലായാലും ഇട്ടിട്ടില്ല. പിന്നെ അത് പ്രവീണിന്റെ ചാനലിന് പ്രൈവറ്റ് ആക്കി. അത് പറഞ്ഞാല് സ്വന്തം അമ്മേനെ അച്ഛനെയും എല്ലാവരും ഇങ്ങനെ പറയുന്നത് കൊണ്ട് ചിലപ്പോ അതിൻ്റെതായ ഒരു സങ്കടം ഉണ്ടാവും. കാരണം എങ്ങനെ ആയാലും അച്ഛനും അമ്മയല്ലേ, അവരെ നമ്മള് പറയുമ്പോ നമുക്കായാലും ഇപ്പൊ നമ്മള് ആ ഒരു എക്സ്പ്ലനേഷൻ തരാൻ വേണ്ടിയിട്ടായിരിക്കാം ചിലപ്പോ ആ വീഡിയോ ഇട്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു അതിന്റെ താഴെ കുറെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, വളരെ മോശമായിട്ടും കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കമന്റ്സുകളൊക്കെ വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്, അതുപോലെ തന്നെ അമ്മനെ കുറിച്ചുണ്ടായിരുന്നു, അച്ഛനെ കുറിച്ചുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തന്നെ പ്രവീണും കാണുന്നുണ്ടാവുമല്ലോ. അപ്പൊ എങ്ങനെ ആയാലും അമ്മയും അച്ഛനല്ലേ, അപ്പൊ അയാൾക്കും തന്നെ അത് അതിനോട് സങ്കടം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം പ്രൈവറ്റ് ആക്കിയത്. പിന്നെ കൊച്ചു പുതിയൊരു ചാനൽ തുടങ്ങി. അതില് അച്ഛനും അമ്മയും കൊച്ചു മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ വീഡിയോസ് ഇടുന്നത്. പ്രവീണിന്റെയും കൊച്ചുവിന്റെ ഒന്നും വീഡിയോ അതിലുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ അച്ഛനും അമ്മയും കൊച്ചു ആയാലും ഒരു ഫാമിലി ആയാലും നമ്മള് വീഡിയോസിൽ വരുമ്പോ എല്ലാരും നല്ല ബോണ്ടായിട്ടാണ് നിൽക്കുക. പെട്ടെന്ന് നമ്മൾ കാണുമ്പോ ആകെ ഷോക്കായി പോകും. നമുക്ക് സത്യത്തിൽ അപ്പൊ നല്ല ദേഷ്യം വന്നു കേട്ടോ. കാരണം പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിൽ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയാണ്. ഞാൻ പറഞ്ഞില്ലേ, അതായത് ഫസ്റ്റ് മദറും കൂടെ ആയിരിക്കാം, എങ്ങനെ ആയാലും അവരെ കുട്ടിയും കൂടിയല്ലേ. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ വന്നത് എന്ന് പറഞ്ഞു. ചിലപ്പോ അങ്ങനെയൊന്നും അല്ലായിരിക്കാം, ചിലപ്പോ കൊച്ചിനെ കാണാൻ വന്നതായിരിക്കാം. എങ്ങനെയായാലും അച്ഛനും അമ്മയല്ലേ, കുറെ കാലമൊന്നും ദേഷ്യമൊന്നും പോവില്ല. കൊച്ചു വന്നതിന് ശേഷം, അതായത് പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് വീട്ടിലെ ഓരോ പ്രശ്നങ്ങൾ, അതൊന്നും നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം അതെന്ന് പറയണത് കൊച്ച് ഇതിലെന്ത് പിഴച്ചു, കാരണം കൊച്ചെന്ന് പറയുന്നത് അവരതാണ്, മൃദുലിനെക്കാട്ടിലും അവകാശം അവർക്കാണ്. അപ്പൊ അവരെ കൊച്ചിനാണല്ലോ ഇങ്ങനെ അവരെ അവരതാണല്ലോ കുട്ടി. ഇപ്പോ പ്രവീണും മൃദുലും വേറെ, അതായത് സെപ്പറേറ്റ് ആണ് എന്നാണ് അവര് വീഡിയോയിലൂടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പൊ കൊച്ചു വീഡിയോ ഇടലുണ്ടോ ഇല്ലെന്നൊന്നും നമുക്കറിയില്ല, നമ്മൾ നോക്കാറില്ല. അപ്പൊ ആദ്യം നമ്മൾ കണ്ട വീഡിയോയില്, അതായത് അച്ഛനും അമ്മയൊക്കെ കരഞ്ഞപ്പോ നമ്മൾ വിചാരിച്ച പ്രവീണിന്റെ ഒക്കെ ഭാഗത്താണ് തെറ്റുള്ളത്. പിറ്റേ ദിവസം അതേ അതായത് വീഡിയോസിനുള്ള മറുപടി ആയിട്ടാണ് പ്രവീൺ വന്നത്. അതില് പ്രൂഫ് അടക്കം കാണിക്കുമ്പോൾ നമ്മൾ ആകെ ഷോക്കായി പോകും. കാരണം ഇതുള്ളതാണോ ഇല്ലതാണോ നമുക്കറിയില്ല കേട്ടോ. പക്ഷെ ഏത് വീഡിയോയിലാണെങ്കിലും എന്താണ് സംഭവം എന്ന് രണ്ടുപേരും പറയുന്നില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അവരെ ഫാമിലി ഒന്നാകണമെന്നാണ് നമ്മളെല്ലാരും പ്രാർത്ഥന. കാരണം അച്ഛനും അമ്മയും നമ്മളെല്ലാരും വീഡിയോയിൽ കാണുന്ന നല്ല ജോളിയായിട്ടാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നമുക്കിപ്പോഴും അങ്ങനത്തെ വീഡിയോസ് കാണാനാണ് അവരുടെ താല്പര്യം. പിന്നെന്ന് പറഞ്ഞാല് ഉം ആ വീഡിയോ ശരിക്കിനും ആ പ്രവീൺ പ്രൈവറ്റ് ആക്കിയത് ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ നല്ലതാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. ചിലപ്പം ആ ഒരു റീപ്ലൈ ആയിട്ട് കൊടുത്തതായിരിക്കാം, പക്ഷെ ഇപ്പൊ പ്രവീണ് ശരിക്കിനും വേണ്ടില്ലായിരുന്നു തോന്നിയിട്ടുണ്ട്, എനിക്കറിയില്ല കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായം പറയാണ്. ഇനി നാളെ അവരൊന്നായി എന്ന് വിചാരിക്കാം നമ്മൾ. കാരണം അവര് ഫാമിലി, അച്ഛനും അമ്മ അനിയന് അവരാണ്. അവരൊന്നായി എന്ന് വിചാരിക്കുകയാണെങ്കിൽ എങ്ങനെയായാലും അവര് എത്ര നല്ല ബെസ്റ്റ് വീഡിയോസ് ഇട്ടാലും നമ്മള് നമ്മളെ കണ്ണിൽ എപ്പോഴും അവര് എങ്ങനെയാ അവര് വീഡിയോസ് നമ്മൾ കാണുന്നതല്ലേ, ഇങ്ങനെയായിരുന്നു അങ്ങനെ എല്ലാവരുടെ കണ്ണിലും ഉണ്ടാവുള്ളൂ. അതുകൊണ്ടായിരിക്കാം പ്രവീൺ അത് പ്രൈവറ്റ് ആക്കി വെച്ചത്. അച്ഛനും അമ്മയും എങ്ങനെയായാലും കുറെ പറയുമ്പോ നമുക്കായാലും സഹിക്കില്ലല്ലോ. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. രണ്ട് വീഡിയോയില് എന്താണ് പ്രശ്നം എന്ന് രണ്ടുപേരും പറയുന്നില്ല. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ, അതായത് പറഞ്ഞ പോലെ തന്നെ പ്രവീണിനെ ഉപദ്രവിച്ചു, മൃദുലനെ ഉപദ്രവിച്ചു, ഇറങ്ങിപ്പോകാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ, അതായത് മൃദുലന്റെ അച്ഛന്റെ വീടെല്ലാം ഞാൻ ഉണ്ടാക്കി വീട്, അതൊക്കെ വോയിസ് ക്ലിപ്പിൽ തന്നെ നമുക്ക് കാണിച്ചത് കേൾപ്പിച്ചു തരുന്നതാണ്. പ്രവീൺ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ആരും വിശ്വസിക്കില്ല. പക്ഷെ വോയിസ് ക്ലിപ്പിലൂടെ കേൾപ്പിച്ചു തരുമ്പോ നമ്മക്കായാലും വിശ്വസിച്ച് പോകും. അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ മൃദുല വന്നതിന് ശേഷമാണ് വീട്ടിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത് എന്ന് പറയുന്നതും തെറ്റ് തന്നെയാണ്. നമ്മൾ അങ്ങനെയൊന്നും ഒരിക്കലും പറയാൻ പാടില്ല. ഇനി ഇനി ഇവരെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോന്ന് നമുക്കറിയില്ല കേട്ടോ. നമ്മൾ രണ്ടുപേരെ ഭാഗത്ത് നിന്നിട്ടല്ല പറയുന്നത്. അപ്പൊ നമ്മളെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പൊ ജസ്റ്റ് എനിക്ക് തോന്നിയൊരു കാര്യം പറയാന്ന് വിചാരിച്ചതാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ രണ്ട് വീഡിയോസും കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടാറ്റാ.